ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഒരു egg roast ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഇന്നത്തെ ഈ എഗ് റോസ്റ്റിൽ ഒരു നമ്മുടെ എഗ് റോസ്റ്റിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെന്താ നമുക്ക് വീഡിയോൻ്റെ ഇടയ്ക്ക് കാണാം. അപ്പോൾ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തക്കാളി, പച്ചമുളക്, സവോള അതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇതാ കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ egg roast നമ്മൾ പല തരത്തിലുണ്ടാക്കാറുണ്ട്. തേങ്ങാ പാൽ ഒഴിക്കാറുണ്ട്, അതുപോലെ ഈ സവോള എല്ലാം വഴറ്റി മിക്സിയിൽ അടിച്ചിട്ട് ചെയ്യാറുണ്ട്. പല രീതിയിലും നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ ഒരു തരത്തിലുള്ളതാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാനാണെങ്കിലും റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പല പല രീതിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം അതിലുള്ള ഒരു തരമാണ് ഇത് ചെയ്യണത്. അപ്പം അതിനുള്ള സവോളയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അത് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കഴുകിയിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം അത് ഞാനിതൊരു ആ പാത്രത്തിൻ്റെ അരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക്, ഉലുവ, പെരുംജീരകം. അതിലേക്ക് ഞാനിതാ പച്ചമുളകും ആ കറിവേപ്പിലയാണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് മൂത്തതിന് ശേഷം ഞാൻ സവോള ചേർത്ത് കൊടുത്തു. സവോളയിൽ ഒരു ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. അപ്പം അതിലേക്ക് ഒരു 2-3 ഗ്രാമ്പും ഒരു 4 മണി കുരുമുളകും അതുപോലെ ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഗരം മസാല ചേർക്കുന്നുണ്ട്, അതിൻ്റെ പുറമെയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ എഗ് റോസ്റ്റിന് സൂപ്പർ ടേസ്റ്റ് തരുന്ന ഒരു സംഭവം നമ്മുടെ ചിക്കൻ പൊരിച്ചിട്ടുള്ള എണ്ണ ഉണ്ടാവുമല്ലോ, ആ എണ്ണയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ച എണ്ണ ഒക്കെ വീട്ടിൽ ഇപ്പം അന്നത്തെ എണ്ണ അല്ലാതെ നമ്മൾ കുറേ ദിവസം മുന്നത്തൊന്നും എടുത്ത് ചെയ്യരുത്. അപ്പം നമ്മൾ അന്ന് പൊരിച്ചതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു തുള്ളിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സാധാരണ മീൻ വറക്കാനൊക്കെ യൂസ് ചെയ്യൂലേ, അന്നത്തെ ആണെങ്കിൽ എടുത്ത് വെച്ചിട്ടൊന്നും ചെയ്യൂല, നമ്മൾ തുള്ളി വറക്കുമ്പോൾ തന്നെ തുള്ളി ഒഴിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ. അപ്പം അതിലുള്ള എണ്ണയിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നമ്മുടെ ഈ egg roast ഉണ്ടാക്കുന്ന ആ എണ്ണയിലേക്ക് നമ്മുടെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മസാലക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ തരും.
ഉള്ളിയൊക്കെ വഴണ്ട് വന്ന ശേഷം ഞാൻ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ തക്കാളിയൊക്കെ നല്ലോണം കുഴഞ്ഞ് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്ന ശേഷം നമുക്കിതാ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ, കുറച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ 3/4 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എരിവിന് ചേർത്ത പൊടികളൊക്കെ നമുക്ക് പാകത്തിനുള്ള ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചേർത്ത ഒരളവ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഞാൻ ആ എണ്ണയിലിട്ടിട്ട് നമുക്ക് ആ പൊടികളൊക്കെ നല്ലോണം മൂത്തിട്ട് കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ചെറിയൊരു ചൂടുവെള്ളമാണ് ചേർത്തത്. ഇനി പച്ചവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുവെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ചേർത്തു. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഞാനത് അപ്പുറത്തെ ഗ്യാസിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂടിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമ്മുടെ ചിക്കൻ പൊരിച്ചിട്ടുള്ള ആ ബാലൻസ് വന്ന എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ ദാ ഒഴിച്ചു കൊടുത്തിട്ട് അതിലൊരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടാവില്ലേ നമുക്ക് egg roast ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അത്. അപ്പം അത് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്ര മുട്ടയാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ കറിക്കുള്ളത് വെച്ചിട്ട് കണ്ടോ, നമ്മൾ സവാളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കണ്ടോ നല്ലോണം തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സമയത്ത് ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി ചെക്ക് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിതിൽ മുട്ട ചേർക്കാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ പാകമാക്കിയതിന് ശേഷം മുട്ട ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഈ മുട്ട വരഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വരയിട്ട് കൊടുക്കാം കേട്ടോ, ഉള്ളിലേക്ക് മസാലയൊക്കെ ആവാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ആ റോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഈ കറിയിലിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ സ്പൂണിൻ്റെ വക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ തൊട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ വരഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം ഞാനിതാ അത് അങ്ങനെയാണ് കറിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ടതിന് ശേഷം മുട്ട ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ട കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ മസാലയും ആ ഗ്രേവിയും എല്ലാം കൂടിയിട്ട് ഇതാ ഈ മുട്ടയുടെ മേലൊക്കെ ആക്കിയിട്ട് ഒന്ന് പൊതിഞ്ഞ പോലെ ആക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് തിളച്ചോട്ടെ. കാരണം ഫുൾ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് തുറക്കാം. ഇപ്പൊ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാനിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മുട്ടയൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് കണ്ടില്ലേ, നമ്മുടെ കറി നല്ലോണം എണ്ണൊക്കെ തെളിഞ്ഞ് വന്ന് അടിപൊളിയായിട്ട് കണ്ടോ.
അപ്പോൾ ഞാനിത് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടും ഗ്രേവി മൊത്തം വറ്റി അടിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ മല്ലിയിലയും പുതിനയിലും ചേർക്കുന്ന സമയത്ത് ഒരു നുള്ള് മാറ്റി വെച്ചില്ലേ, അപ്പോൾ അത് ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ആ മല്ലിയിലും പുതിനയിലും അരിഞ്ഞത് ഒരു നുള്ള് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതങ്ങനെ മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ egg roast ready ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വിളമ്പുന്നത് വരെ ഇങ്ങനെ ഇരുന്നോട്ടെ, അത് തുറന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടെ നമ്മുടെ ഈ ഒരു കറി ഒന്നും കൂടെ സെറ്റായിട്ട് വരും കേട്ടോ. ഇപ്പൊ ഒരു മുക്കാൽ മണിക്കൂറിന്റെ ഏറായിട്ടുണ്ടാവാം ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്താണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും കണ്ടില്ലേ നമ്മുടെ കറി നോക്കുക, നമുക്ക് എടുത്ത് വെച്ച് ജസ്റ്റ് ചൂടാറി അതിന് ശേഷമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പം ഇനി നമുക്ക് കറി വിളമ്പുമ്പോഴത്തേക്കും കണ്ടില്ലേ നമ്മുടെ ആ കറി ഒന്നും കൂടെ വറ്റി അതിലെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി കണ്ടില്ലേ ഒരു കുഴമ്പ് പോലെ ആയി വന്നിട്ടുണ്ടല്ലോ. അപ്പം ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ egg roast അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പൊറോട്ടയോ അപ്പോ ചപ്പാത്തിയോ എന്തിന്റെ കൂടെ ആണെങ്കിലും നമുക്കിത് ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച എണ്ണ ഇരിപ്പുണ്ടെങ്കിൽ, അന്നത്തെ പഴയതൊന്നുമല്ല, അന്നത്തെ എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ഈ റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ, നമ്മൾ ഏതായാലും എണ്ണ ചേർക്കുന്നുണ്ടല്ലോ, അതിലൂടെ 2 ടേബിൾ സ്പൂൺ ആ എണ്ണ കൂടി ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ റോസ്റ്റിന്, ഈ ഒരു എഗ് റോസ്റ്റിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തന്നെ അത് പൊറോട്ടയുടെ കൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് മസ്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ ഒന്ന് കുറച്ചിട്ട് മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂട്ടോ. അതുപോലെ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.